മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. kayamkulam വെസ്റ്റ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം D C C general secretary A J Shah Jahan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂർ വഴിച്ചേരി അധ്യക്ഷത വഹിച്ചു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് kayamkulam വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും ഇസാറ കണ്ണാശുപത്രിയുടെയും ആസ്റ്റർ ലാബിന്റെയും സഹകരണത്തോടെ നേത്രചികിത്സാ ക്യാമ്പും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂർ വഴിച്ചേരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് D C C general secretary A J Shah Jahan ഉദ്ഘാടനം ചെയ്തു.
പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിന്റെ വീട് പലപ്പോഴും പോകുമ്പോൾ അവിടെ സാധാരണ നമ്മുടെ നേതാക്കന്മാരൊക്കെ മുറിക്കകത്തിരിക്കുകയും ഓരോരുത്തരായി ചെന്ന് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കുകയുമാണ് ചെയ്യാറ്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ ഉമ്മൻചാണ്ടി മുറ്റത്തിറങ്ങി നിൽക്കും. ചുറ്റും ഒരു പത്ത് അഞ്ഞൂറ് ആളുകൾ ചുറ്റും കൂടി നിന്ന് ഈ വരുന്ന ആളുകളെല്ലാം ഉമ്മൻചാണ്ടിയെ കണ്ട് ഉമ്മൻചാണ്ടിയുടെ എന്താണ് അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ അവരുടെ ആവശ്യങ്ങൾ പറയുകയും അതെല്ലാം അപ്പം അപ്പം തന്നെ സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനാണ്. ഒന്നും അദ്ദേഹം നീട്ടിവെക്കാറില്ല. അവിടെ തന്നെ ഒരു ഒരു മെഡിക്കൽ ഈ പുതുപ്പള്ളി കേന്ദ്രീകരിച്ച് ഈ പാവപ്പെട്ട ആളുകൾക്ക് മരുന്ന് ഒരു മെഡിക്കൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള വലിയ ആളുകൾ, വലിയ സമ്പന്നരായിട്ടുള്ള ആളുകൾ അതിലേക്ക് പണം നൽകുകയാണ്, ആ അതിലേക്ക് പണം നൽകുകയാണ്. ഉമ്മൻചാണ്ടി അത് അവിടെ വരുന്ന ആളുകൾക്ക്, ക്യാൻസർ ഉള്ളവർക്ക്, കിഡ്നി പേഷ്യൻസിന് തുടങ്ങിയ ഏത് രോഗികളും അവിടെ ചെന്നാൽ അതിനാവശ്യമായിട്ടുള്ള മരുന്ന് നിരന്തരം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു ഗുളിക മേടിച്ചു കൊടുക്കുക എന്നുള്ളതല്ല, അവർക്ക് ആവശ്യമുള്ള കാലത്തോളം ആ മരുന്ന് ലഭിക്കാൻ അദ്ദേഹം തിരു കോട്ടയം തിരുനക്കര തന്നെയുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിൽ കാര്യങ്ങൾ പറയുകയും അദ്ദേഹം കുറിച്ചു കൊടുക്കുന്നതനുസരിച്ച് മരുന്ന് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കാരുണ്യത്തിന്റെ ഒരു വറ്റാത്ത നീരുറവയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി.
ഈ ലോക ചരിത്രത്തിൽ ആദ്യമായ ഒരു ഭരണാധികാരി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ആവലാതികൾ, അവരുടെ ദുരിതങ്ങൾ നേരിട്ടറിഞ്ഞ് അവിടെ വെച്ച് തന്നെ അതിന് പരിഹാരം കണ്ടെത്തി ലക്ഷക്കണക്കിന് ആളുകൾക്ക് അത്താണിയായി മാറിയ ലോകം കണ്ട ഏറ്റവും മഹാനുഭാവനായ കാരുണ്യത്തിന്റെ ഉറവിടമായിരുന്ന ഭരണാധികാരിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അകാലത്തിൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. നമ്മെ വിട്ടുപിരിഞ്ഞ നേതാവ് ഓർമ്മകൾക്ക് മുമ്പിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ സംഘടിപ്പിച്ച ഈ അനുസ്മരണവും അതോടനുബന്ധിച്ചുള്ള ക്യാമ്പും അതും ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിലാണ് സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടി കാട്ടിയ വഴിയിലൂടെ, സഹനത്തിന്റെ പാതയിലൂടെ, കാരുണ്യത്തിന്റെ പാതയിലൂടെ, സേവനത്തിന്റെ പാതയിലൂടെ കോൺഗ്രസ് പ്രവർത്തകർക്ക് മുന്നോട്ട് പോകാനുള്ള ആവേശമാണ് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
നേതാക്കളായ T Sainulabdeen, A P Shah Jahan, Panakkal Devarajan, R Bhadran, P Rajendrakurup, Santhosh Velutharath, P K Masood, Thayyil Rasheed, P N Rameshan, G Sivaprasad, S Velayudhan Pillai, P A Kunjumon, Shefi Valayath, P Sanooj, Riyas Nainarath, N Nisa, Sudha Sudhakaran, Naseema Shamsuddin, Panakkal Rajan, Swathi Santhosh എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.